ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു തനി നാടൻ വിഭവമാണ് കാണിക്കുന്നത്, അസ്ത്രം. കഞ്ഞി അസ്ത്രവും കടുമാങ്ങയും പപ്പടവും. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടുമൊക്കെ കഴിക്കാൻ പറ്റും. ഇപ്പോൾ മണ്ഡലകാലത്ത് വ്രതമൊക്കെ എടുക്കുന്ന സ്വാമിമാർക്കും അല്ലാതുള്ളവർക്കും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ ഈ ഇനിയിപ്പോൾ ഉള്ള സമയത്ത് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അത് വെച്ച് നമുക്ക് അസ്ത്രം ഉണ്ടാക്കാം. ഞാനിന്ന് ചേന കൊണ്ടാണ് അസ്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വീട്ടിലുണ്ടായ ഒരു ചേനയാണ്. അത് നമുക്ക് ആവശ്യത്തിന് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു എഴുന്നൂറ്റി അൻപത് ഗ്രാം ചേന മുറിച്ചെടുത്ത് നന്നായിട്ട് ചെത്തി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചീനിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അസ്ത്രത്തിന് ഈ ഒരു വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഒരുപാട് ചെറുതായാലും അത് ടേസ്റ്റ് കാണത്തില്ല. അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടായ പച്ചമുളകാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് വേവും. വീട്ടിലുണ്ടായ ചേനയായതുകൊണ്ട് വേവൊക്കെ പെട്ടെന്ന് നന്നായിട്ട് വേവുന്ന ചേനയാണ്. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കിയിടണം. ഇളക്കിയിട്ട് കഴിഞ്ഞ് നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകം. അതും ആറ് കൊച്ചുള്ളി ആ തേങ്ങായും കൂടെ നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ ഒരു തരി പോലും ഇല്ലാതെ ഇത് അരച്ചെടുക്കണം. ഞാൻ നേരത്തെ പല പച്ചക്കറികളെല്ലാം കൂടെ ചേർത്തുള്ള ഒരു അസ്ത്രം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. വേണ്ട, ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ആ ആ ചേന വെന്തോ എന്ന് നോക്കാം. വെന്താൽ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പും ചേർത്ത് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ജാറ് കഴുകിയ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പുളി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തൈരിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തൈര് ഇഷ്ടമല്ലെങ്കിൽ മാങ്ങായോ പിഴുപുളിയോ വല്ലതും ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ ടേസ്റ്റ് തൈരൊഴിക്കുന്നത്. ഇനി നമുക്കിതിന് ഒരു കടുക് വറുത്തിടണം. അതിന് വേണ്ടി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും അഞ്ച് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു വറ്റൽമുളക് കട്ട് ചെയ്തത്, അല്പം ഒരു മുളക് പൊടി ഇടുന്നുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടി ഇടുന്നതേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില ഇട്ട് അത് വറുത്തെടുക്കാം.
അതുപോലെ ഓണാട്ടുകരയിലാണ് കൂടുതലായിട്ടും ഈ അസ്ത്രം അസ്ത്രവും കഞ്ഞി. ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ അമ്പലങ്ങളിലും ഒക്കെ വൃശ്ചിക മാസത്തിലും അല്ലാതെയൊക്കെ അമ്പലത്തിലെ കഞ്ഞിക്ക് പ്രധാനമായിട്ടും ഒരു ഒരു ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ അസ്ത്രം. നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും അറിയാൻ പാടില്ലാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേണ്ട കടുക് വറുത്ത് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ആ കഞ്ഞി ഒന്ന് വിളമ്പിയെടുക്കണം. കുത്തരി കഞ്ഞിയുണ്ട്, അസ്ത്രം, ചേന അസ്ത്രം, പിന്നെ അതിനൊപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയ കടുമാങ്ങയും പപ്പടവും. ഇതെല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പം ഈ സമയത്തൊക്കെ ഈസിയായിട്ട് ട്രൈ ചെയ്യാനൊക്കുന്നതാണ്. Thanks for watching.